അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളിന്നത്തെ കറിയാണ് കാണിക്കണത്. അപ്പോൾ അതാ കുറച്ച് മത്തന്റെ ഇല കിട്ടിയിട്ടുണ്ട്. ഇതണ്ട മത്തന്റെ ഇല. ഇത് താളിക്കാണ്, ഉപ്പേരിയൊന്നുമല്ല, താളിപ്പ്. ഇതിപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലുള്ളതല്ല, നമുക്കൊരാൾ തന്നാട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി എന്തോ ഉണ്ടോയെന്നൊക്കെ നോക്കി വെച്ചതാണ്. പിന്നെ ചക്കക്കുരു തോരൻ, മാങ്ങ ചമ്മന്തി, ഇതൊക്കെയാണ് ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ഊരിയെടുക്കണം, ഈ ഞെട്ടി പെടാതെ. ഇതങ്ങനെ വേണ്ട. അപ്പം അതിന്റെ ഈ ഞെട്ടിയൊക്കെ കളയാം, ഇങ്ങനെ എടുക്കുക. അപ്പം എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്ത ആൾക്കാർക്കാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ അതൊക്കെ പിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇതിന്റെ ഞരമ്പൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കളഞ്ഞിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് മത്തന്റെ ഇല താളിച്ചത്. നിങ്ങളാരെയും ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഉണ്ടാക്കാത്ത ആൾക്കാരും ഉണ്ടാവും, അറിയണ ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം ഇന്നത്തെ കറി നമ്മളത് ഇതാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഉപ്പേരി വെക്കണം, നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കണം. നല്ലൊരു ചമ്മന്തി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ ഇത് ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൂ, അല്ലെങ്കിൽ ആ ചമ്മന്തി മാത്രം മതി ഈ തോരനും. അപ്പോൾ ഈ ഇല ഇവിടെ കുറച്ച് ഞങ്ങളെടുത്ത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ താളിപ്പുണ്ടാക്കി. അപ്പം അതിന്റെ ബാക്കി ഇല കേട്ടത്. അപ്പം അതുകൊണ്ട് നമുക്ക് താളിപ്പുണ്ടാക്കാം, ഇതുപോലെ തോരനും ഉണ്ടാക്കാം, ഒക്കെ മതി നമുക്ക് കൂട്ടാൻ. ഇപ്പോൾ തേങ്ങ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ പോലൊക്കെ തോലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതി. എല്ലാത്തിലും തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, ഉണ്ടെങ്കിൽ ഇടും ചെയ്യാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതൊന്ന് ഇതുപോലെ ചെറുതാക്കി എടുക്കട്ടെ. അപ്പം ഈ മാങ്ങ വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണേ. നല്ല ചമ്മന്തി ഞങ്ങൾക്ക് കാണിച്ചു തരാം. മാങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാൽ മതി ചോറിന് വേണ്ടിയിട്ട്. അല്ലാതെ തോനെ കൂട്ടാൻ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് കൂട്ടാൻ ഉണ്ടാക്കുക, പണികളൊക്കെ തീർക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പം നമുക്ക് ചക്കക്കുരു അങ്ങനെ കാണിക്കല്ല കേട്ടോ, നമ്മളെപ്പോഴും ചക്കക്കുരു ഉണ്ടാക്കലുണ്ട്. അപ്പം ഇതൊന്ന് ഇതിക്കിട്ട് ഒറ്റ വിസിലണ്ട് അടുപ്പിക്കുക. ലേശം ഉപ്പിട്ട് മുളക് അരിഞ്ഞിട്ടിട്ട് കണ്ട് വറവിടുക. മുളക് ഇനി എന്താണ് ഒന്ന് രണ്ടെണ്ണേ അതിലേക്ക് ഇടട്ടെ, ബാക്കി വറവിടുമ്പോൾ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇട്ടാലും മതി, വറവിടുമ്പോൾ ഇട്ടാലും മതി കേട്ടോ. ഏത് രീതിക്കും ഇടാം, എരിവ് വേണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് വറവിലിടുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. ചെറുതാക്കി വട്ടത്തിലരിയുമ്പോൾ അരിഞ്ഞിട്ട് ലേശം ഉപ്പിടുക. ഒറ്റ വിസിൽ മതി. തോരന് ഒരു വിസിൽ മതി. കറിക്കാണെങ്കിൽ രണ്ടെണ്ണം വേണം. അപ്പോൾ അത് നമ്മളൊരു മാങ്ങ ചെത്ത് കേട്ടോ. ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കണം. ഇതൊന്ന് ചെത്തട്ടെ കേട്ടോ. അപ്പോൾ അതാ മാങ്ങ ചെത്തി രണ്ട് ചുമന്ന ഉള്ളി എടുത്തൊരു ചെറുതാണ് കേട്ടോ. അപ്പോൾ നാലെണ്ണുണ്ട്, നാലഞ്ചെണ്ണം ഉണ്ട്. അത് വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ പച്ചമുളക് എത്ര എണ്ണം? ഒരു 6 എണ്ണം ഉണ്ട്, ചെറിയ സൈസാണ്. പിന്നെ ഒരു മാങ്ങ ചെത്തിയത് കേട്ടോ, ഇതുണ്ടോ. പിന്നെ ഈ ഉള്ളി, പിന്നെ ഉപ്പ്. ഇതിലൊരു സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ, മെയിനായിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ചമ്മന്തിയും കഞ്ഞിയൊക്കെ ഇന്ന് ചോറൊക്കെ ഇന്ന് തിന്നീന്ന്. അപ്പോൾ നമ്മളും അതുപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാവും നാടൻ കറികളും ചമ്മന്തികളൊക്കെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കറിയില്ലാന്നും പറഞ്ഞ് നമ്മൾ നിൽക്കണ്ട. ഇപ്പോൾ മാങ്ങയൊന്നും ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. ഒരു മാങ്ങ എടുത്തൊരു ഇങ്ങനെയൊക്കെ ഒരു ചമ്മന്തി അരക്കുക. എന്താ ഉള്ളത് വീട്ടിൽ ചാ ഉണ്ടാക്കുക. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ, മാങ്ങ, മുളക്, ഉള്ളി, ചമ്മന്തി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ ചമ്മന്തി ഇതാ അരച്ചെടുത്ത് ഇത്രയും അരഞ്ഞാൽ മതി കേട്ടോ. നല്ലപോലെ അരഞ്ഞ് എന്താ ഇപ്പോൾ പറയുക, പോ പോ പോ, ഓന്നെ കളിയാക്കാൻ വരും.
എല്ലാരും ചമ്മന്തി.
ആ ഇതൊന്ന്
അൾട്രണ് അൾട്രണ് ഇവിടെ അൾട്രണ് ഗണ്ണാണിക്കാറുണ്ട്. നോക്ക് മതി.
കണ്ടോ ചമ്മന്തി നിങ്ങൾക്ക് കാണില്ലേ? ഇതാ ചമ്മന്തി റെഡി. അപ്പോൾ
നറൂട്ടോ. നറൂട്ടോ എന്ന് പറഞ്ഞാൽ മതി, അറിയില്ലല്ലോ.
തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക അതിൽ, ഒരിച്ചിരിട്ടോ. നല്ല ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ട് ഇതൊന്നിങ്ങനെ മിക്സാക്കിയിട്ട് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം.
നിന്നെ കണ്ടോ? മാ, നിങ്ങൾ മതിയോ?
ഇനി നമുക്ക് ഈ പാത്രത്തിൽ ഇട്ടേക്ക്.
കൈ ഉറച്ചിട്ട് അതിനൊന്നിനും കഴിയില്ല. കൈ വേദന എടുക്കുക, കയ്യിനൊരു വേദന ഉണ്ടെന്ന് എന്താണെന്നറിയില്ല. വേദനയായിട്ട് വിറക്കണ്, അത്രയും വേദന.
പെണ്ണ് വന്നി.
കയ്യൊന്ന് അടച്ച് കുത്തിയതേനു. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ചമ്മന്തി ഇതാട്ടാ.
അമ്മ പെണ്ണ് വന്നിനി. അതും പുറത്തൊക്കെ എന്റെ
അപ്പോൾ ഇത് പിന്നെ ഇല തളിച്ചത്
ഫ്രണ്ടിന് കൊണ്ടോ
ഒക്കെയാണ് ഇന്ന് നമ്മളെ കൂട്ടാൻ.
ഉറങ്ങല്ലേ നീ?
ഒക്കെ വടിച്ചേക്കിടുക മിക്സി ജാറിലുള്ളതൊക്കെ കഴുകി വയ്ക്കാൻ പറ്റൂലല്ലോ.
കണ്ണുറങ്ങി ഇങ്ങനെ കുഞ്ഞനായി കിടക്കും.
അപ്പോൾ ഇതാടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് മത്തയില ഒന്ന് താളിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മതിട്ടോ, കുറച്ച് കറിയേ ഉള്ളൂ, കുറച്ച് ഇലയേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി ഈ ഉള്ളി ഒന്ന് ഇത് പിന്നെ ചൂടാവുമ്പോൾ അതിക്കിട്ടിട്ട് സാധാ നമ്മൾ താളിക്കണ മാതിരി തന്നെയാണ്. ഉള്ളി എണ്ണ മൂത്ത് നമ്മളെ ഉള്ളി മുളകൊക്കെ ഒന്ന് പിന്നെന്താണ് റെഡിയായി വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക, കഞ്ഞിവെള്ളം കേട്ടോ, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം. ചോറപ്പുറത്ത് അവിടെ ആക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പുണ്ട് ഇട്ട് കൊടുക്കുക, ഇല ഇട്ട് കൊടുക്കുക. ഇത് വേകുമ്പോൾ നമുക്ക് എന്താണ് ചക്കക്കുരു ഒന്നാണ്ട് വറവിടുക. ഇനി നമ്മൾ ഇല ഇട്ട് കൊടുക്കുക. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് വേകുമ്പോൾ ഇതുകൊണ്ട് വാങ്ങി വെക്കുക. അടുത്തത് വറവിടുക. ഇത്ര പണിയേ ഉള്ളൂ. ഇപ്പം ഇല വെന്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി അടുപ്പത്തു നിന്ന് മാറ്റാം കേട്ടോ. അപ്പം അതേ ചട്ടി തന്നെ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കടുകാണ് ഇടേണ്ടത്. ചട്ടി ചൂടായി, എണ്ണ ചൂടായി, കടുക് ഇട്ട് 2 വറ്റൽ മുളക്, കറിവേപ്പില, പേടിച്ചോ ഒച്ചട്ടായി അജാതി ഒച്ച, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് അത് ഇട്ട് ഇപ്പം ചക്കക്കുരു പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ പിടിക്കാൻ വയ്യ, വേദന. കുറച്ചൊരു കുത്തിട്ടിരുന്നു. അപ്പോൾ അത് ഇളക്കി. ഇപ്പോൾ കറികളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഇത് ഇതിൽ നിന്നൊന്ന് മാറ്റണം.